Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവംബർ ഡിസംബർ മാസഫലം. തർക്കങ്ങൾക്ക് പരിഹാരം, പണമിടപാടുകൾ സൂക്ഷിക്കുക. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ അവാർഡുകൾ, പാരിതോഷികങ്ങൾ ലഭിക്കും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം അലങ്കരിക്കാൻ അവസരം ലഭിക്കും. മോഷണങ്ങൾക്ക് വിധേയരാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കങ്ങൾക്ക് പരിഹാരമാകും. സ്വത്ത് അനുഭവയോഗ്യമാകും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. തുടക്കത്തേക്കാൾ മാസാവസാനമാണ് ഗുണമുള്ളത്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. ആഗ്രഹിച്ച സ്ഥലത്ത് താത്കാലികമായെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വൃശ്ചിക മാസത്തിൽ ചിട്ടി പോലുള്ള സ്ഥാപനം നടത്തുന്നവർക്ക്, സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് സർക്കാരിൽ നിന്ന് വിളിക്കുന്ന മുറയ്ക്ക് കണക്കുകളുമായി ഹാജരാകേണ്ടി വരാം. വായ്പയെ നൽകിയ പണം ലഭിക്കാൻ നിയമ നടപടികളുമായി പോകേണ്ടി വരാം. സ്ത്രീകളിൽ നിന്ന് മാനഹാനി സംഭവിക്കാം. ധനുമാസത്തിൽ നിയമന ഉത്തരവിന് കാത്തിരിക്കുന്നവർക്ക് അതുടൻ ലഭിക്കും. മാതൃകയായി കൊണ്ടു നടക്കുന്ന ആളുകൾ ശത്രുക്കളാകും. സന്തോഷകരമായി മുന്നേറുന്ന കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കാതെ വന്നു ചേരാം. ശരീരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സ്വമനസാലെ ചെയ്യുന്ന ജോലി കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. അന്യരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതിൽ കൈവെക്കാതിരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.